ഹായ് കൂട്ടുകാരെ, നമ്മൾ കോട്ടക്കുള്ള B H സ്ട്രീറ്റ് കളറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ വരണേ. ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഫ്രീക്കൻ ചെക്കന്മാർക്ക് വേണ്ടിയുള്ള ച- കുട്ടികൾക്കും ചെക്കന്മാർക്കും വേണ്ടിയുള്ള ഡ്രസ്സുകളൊക്കെ കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ. ഇത് ഒരുപാട് കടകൾ ഈ ഒരു ഭാഗത്ത് മാത്രം കിട്ടുന്നുണ്ട്. ഇപ്പോൾ പെരുന്നാൾ അടുപ്പിച്ചുകൊണ്ട് ഇനി ഇവിടെ തിരക്കാവാണ്. ഇപ്പോൾ വേണ്ട സാധനങ്ങളൊക്കെ പോയി വാങ്ങാൻ പറ്റിയൊരു സമ സമയം കൂടെയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിച്ചപ്പോഴാണ് നമ്മളെ കണ്ണിൽ ഹൈ ബ്ലൂ എന്ന് പറഞ്ഞ ഷോപ്പ് അങ്ങോട്ട് കണ്ടത് കേട്ടോ. അധികം കണ്ട് കയറി നോക്കിയപ്പോൾ ഞമ്മക്കന്നെ ചീറി വരും. ഓരോരുത്തർ ഫാൻ ഇട്ടിട്ട് അങ്ങോട്ട് നടക്കണം. ഇപ്പോഴത്തെ മോഡൽ, ഇപ്പോഴത്തെ ട്രെൻഡാന്നാ പറയണത്. അങ്ങനത്തെ ഐറ്റങ്ങൾ ഇപ്പോൾ ഏത് കുട്ടികൾക്കും ഇങ്ങനത്തെ മോഡലാണ് വേണ്ടതെന്ന് പറഞ്ഞു. ഈ കാണുന്ന ഫാന്റും ഡ്രസ്സും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി ഒരുപാട് തിരക്കാട്ടോ. അപ്പോൾ തന്നെ അവിടെ ഏത് കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും വലിയവർക്കും പറ്റിയ ഐറ്റം ഡ്രസ്സുകൾ അവിടെ ഉണ്ട് കേട്ടോ. അത് ഇപ്പോഴത്തെ ട്രെൻഡ് മോഡലായിട്ട് കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് ആ ഐ ബ്ലൂവിൽ നമ്മൾ വിൽപ്പന നടത്തുന്നത്. അവിടെ ഒക്കെ പോകുമ്പോൾ തന്നെ അവിടെയുള്ള ഫ്രീക്കൻ ചെക്കന്മാരാണ്. അവരാണ് നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് ഏത് വേണമെങ്കിൽ അവരോട് അവരോട് ചോദിച്ചാൽ മതി. ഏത് ഐറ്റം മോഡൽ വേണം അവർ പറഞ്ഞു തരുകയും നമ്മൾ അവിടെ നിന്ന് എടുത്ത് സാധനം എടുത്ത് പോന്നാൽ മതി. എന്നാൽ പെരുന്നാളാണ് കളറായിക്കോളും. പോയിക്കോളി മക്കളെ, ഹൈ ബ്ലൂക്ക് കോട്ടക്കലിലെ ബി എസ് സ്ട്രീറ്റിലുള്ള ഹൈ ബ്ലൂവിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കോളി മക്കളെ. ഇനി നിങ്ങൾക്കൊന്നും ചിന്തിക്കാനില്ല. ഏത് ഫ്രീക്കം മോഡൽ ഡ്രസ്സ് വേണം എന്നുണ്ടെങ്കിലും ഹൈ ബ്ലൂവിൽ പോവാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ സെലക്ട് ചെയ്ത് അവിടുന്ന് വാങ്ങിയിട്ട് വീട്ടിലേക്ക് വന്ന് പെരുന്നാളാണ്ട് കളറാക്കി കളി. എന്നാൽ പോയിക്കോളി ഹൈ ബ്ലൂവിലേക്ക്.